ഈ ഒരു വീഡിയോയ്ക്ക് എങ്ങനെ ഓഡിയോ കൊടുക്കണം, എന്ത് പറഞ്ഞു കൊടുക്കും, എന്ത് പറഞ്ഞു കൊടുത്താലും മതിയാവില്ല. അത്രയും സന്തോഷമുള്ള ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ 2 ദിവസം വൈകിച്ചാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ ഭയങ്കര കൺഫ്യൂഷനാണ് ഇതിൽ എന്ത് പറയും ഞാൻ എന്നുള്ളത്. എന്തായാലും നമ്മളിന്ന് വന്നിറക്കുന്നത് വലിയൊരു സന്തോഷത്തിലേക്കാണ്. നമ്മുടെ മാന്നന്നൂരുള്ള AUP സ്കൂളിലേക്കാണ് വന്നിറക്കുന്നത് കേട്ടോ. കുഞ്ഞു മക്കളെ കാണാൻ വേണ്ടിയിട്ട് എന്നെ അവിടേക്ക് ക്ഷണിച്ചത് ഇവിടുത്തെ ലക്ഷ്മി ടീച്ചറാണ് കേട്ടോ. നമ്മളിന്ന് അവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശാസ്ത്രോത്സവവും ഗണിതോത്സവവും ഫുഡ് ഫെസ്റ്റും ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ ഞാനൊരു ഭാഗമാണ്. എങ്ങനെയെന്നല്ലേ, ഇവിടുത്തെ കുഞ്ഞു മക്കളുടെ ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് ഞാനാണ്. ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ. ഞാൻ അവിടെ പോയ സമയത്ത് സ്കൂളാണെങ്കിലും ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്കൂള്. ക്ലാസ് റൂമൊക്കെ കാണാമായിരുന്നു. നല്ല പെയിന്റിങ് വർക്കൊക്കെ ചെയ്ത് കുഞ്ഞു കുട്ടികളെ ആകർഷിക്കുന്ന വിധത്തിൽ നല്ല രസമുള്ള ക്ലാസ് റൂമുകൾ കേട്ടോ. ടീച്ചേഴ്സിന്റെ കാര്യം പിന്നെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല എനർജിയുള്ള ടീച്ചേഴ്സാ. ഈ മക്കളെ എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ക്ഷമ വേണം. അതുപോലെ തന്നെ ഈ മക്കളുടെ കൂടെ കളിച്ചും ചിരിച്ചും ആക്റ്റീവായി നടക്കുന്ന ടീച്ചേഴ്സ് കേട്ടോ. ഇവരുടെ വീട്ടിൽ നിന്ന് അമ്മമാര് നല്ല പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തു വിട്ടായിരുന്നു കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കിയെന്നും ചില അമ്മമാർ അവിടെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരാ കൊണ്ടുവന്ന ഫുഡൊക്കെ കഴിച്ച് മക്കൾക്കും കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കേട്ടോ. എനിക്ക് ഇനി ഒരു തവണ പോകണം. കാരണം എന്താ വെച്ചാൽ ഞാൻ കേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഈ മക്കളെ എത്ര ആൾക്കാരാ എന്താ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും ഈ മക്കൾക്ക് കേക്കും കൊണ്ട് ഒരു തവണ പോകുന്നുണ്ട്. അതിന്റെ വീഡിയോ നമുക്ക് പിന്നെ കാണാം. ഇറങ്ങുമ്പോൾ ഒരു വിഷമം എന്താണെന്നറിയോ, ഈ മക്കളുടെ സ്കൂളിലേക്ക് വരുന്ന റോഡ് വളരെ മോശമുള്ള ഒരു റോഡാണ്. ഇത് എങ്ങനെയെങ്കിലും അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നേരാക്കാനുള്ളത്. കാരണം അത്രയും മോശമാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ. എന്തായാലും ഈ ഒരു സങ്കടം മാറ്റി നിർത്തിയാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.